മണി പോവാണോടാ?
എന്തൊക്കെ സാധനം ഇരിപ്പുണ്ടല്ലോ. ഏ, വെച്ച സാധനങ്ങളൊക്കെ കിട്ടിയട്ടാ.
ആ അല്ലേ,
കിട്ടിയോടാ?
ദാ.
ആ
എടാ മണി, നെല്ലേ നെല്ലേ.
എടാ വാങ്ങിച്ചോണ്ട് വന്നേ.
ദാണ്ട അടുത്ത പണി,
ഇതാരാ?
ആരാ
എന്താടാ,
മണിക്കുള്ള കെണി. ഓട്ടോറിക്ഷ വന്നു.
ഡേയ്, നീ എന്ത് പണിയാ കാണിച്ചേ?
എന്താണ് ഞാൻ എന്ത് ചെയ്ത്?
നീ അവിടെ ഷൂട്ടിംഗ് കാണാൻ വന്നില്ലേ?
ഷൂട്ടിങ് കാണാൻ വരുന്നത് തെറ്റാണോ?
അവിടെ നിന്ന് നീ എടുത്തിട്ട് വന്നതേ എന്റെ ഓട്ടയാ.
ആ, എന്ത് നീ എന്താ പറയുന്നത്? ഇതല്ലേ എൻ്റെ ഓട്ടോ.
അല്ല,
ഇത് ആട്ടോ പ്രോബ്ലമാ.
ഇതേത് ഓട്ടോ? അയ്യോ, ഇത് എൻ്റെ ഓട്ടോ അല്ലല്ലോ. എൻ്റെ ഓട്ടോ എവിടെ?
ദാ ഇതാണ് നിന്റെ ഓട്ടോ.
അതാണ് എൻ്റെ ഓട്ടോ.
ആ, അതെന്റെ ഓട്ടോ.
അപ്പൊ ഈ ഓട്ടോ ഏതാണ്? അപ്പൊ എൻ്റെ ഓട്ടോ എവിടെടാ?
അതല്ലേ ഇത്?
ഇവരെന്താടാ പറയുന്നത്?
ഓ, എടാ നിനക്ക് തലയ്ക്ക് വെളിവുണ്ടോ?
എനിക്ക് തലയ്ക്ക് നല്ല വെളിവുണ്ട്.
എന്നാ എനിക്ക് വെളിവില്ല. നീ എന്താന്ന് വെച്ചാ നോക്കും കണ്ട് ചെയ്ത് നിന്റെ ഏതാന്ന് വെച്ചാ എടുത്തോണ്ട് പോടാ അവിടുന്ന്.
ഇതാണ് മര്യാദയ്ക്ക് കുറെ നേരമായിട്ട് പറയുന്നത്.
കഷണ്ടി, ഇതെന്റെ ഓട്ടോ തന്നെയല്ലേ?
ഇതോണ്ട് വാടാ.
അത് തന്നെടാ നിന്റെ ഓട്ടോ.
അന്ന് നീ എടുത്തോണ്ട് പോയിക്കോ.
എന്റെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് ന്യായം പറയണം.
ആ, നോക്കിയെടുക്ക്, നോക്കിയെടുക്ക്.
കള്ളു കുടിച്ച് വണ്ടി എടുത്തോണ്ട് പോയിരിക്കുന്നു.
എൻ്റെ ഓട്ടോയിൽ മുട്ടല്ലേ? ഇതെൻ്റെ ഓട്ടോ. ഇത് ആ വളച്ചെട്,
കൊണ്ടുപോ, പോയിക്കോ.
പോ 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 പോടാ പോടാ
ഒടിച്ചെട്, മുട്ടല്ലേ?
വിട്ടോടാ
പോടാ പോടാ പോടാ.
എൻ്റെ ഓട്ടോയിൽ മുട്ടല്ലേ?
പോടാ പോടാ.
കൊണ്ടുപോക്കോ, പോടാ അവിടുന്ന്.
അവനോടാ മണി ഞാൻ എന്താടാ?
അല്ല, ഞാൻ അവനെ അടിച്ചേനെ.
മണി
ഞാൻ
എന്തിന്? നമുക്ക്
ഞാനാണോ പാടാണോ?
പിന്നെ
സാധനങ്ങൾ
എടാ
ഞാൻ ഒരുത്തനെ
കിട്ടിയില്ലടാ.
എടാ
അടിച്ചിട്ട് അവൻ എന്നെ വീട് കയറി അടിച്ചതാ.
പോട്ടെ, വൃത്തികെട്ട എന്തൊരു കഷ്ടം നോക്കണം. മനസ്സമാനായിട്ട് അടിക്കാന്ന് വെച്ചാ. ഡാ ഒരെണ്ണം ഒഴിച്ചടാ.
ഒരെണ്ണം അടി.
എടാ നമുക്കിങ്ങനെ അടിച്ചിരുന്നാ മതിയോ? എനിക്ക് ഗൾഫിൽ പോകണ്ടേ?
ആ പോവാടാ, ചുമ്മാ മിണ്ടല്ലേ.
സാധനം തീർന്ന്.
എടാ പുതിയൊരു കുപ്പി ഇരിക്കുമല്ലോ, അത് പൊട്ടിക്കടാ.
പൊറോട്ട ചെവിക്കകത്തൂടെ കുത്തിക്കയറ്റടാ.
ബാർമാൻ.
എടാ മണിയേ,
ആ ആ ആ കേറി വാ വാ വാ.
കട വേസ്റ്റ് വന്നോടാ.
ഡാ, ഇതാണ് മാഞ്ഞു പോയ മാന്യൻ കരുണാകരൻ ചേട്ടൻ.
നമസ്കാരം കരുണാകരൻ ചേട്ടാ, ഞാൻ ഈ കടയുടെ മുതലാളി രായപ്പൻ രാജാവ്.
നമസ്കാരം. ഓ ഓ ഓ
ഫ്ലാറ്റ് വിറ്റു.
അതെ കരുണാകരൻ ചേട്ടാ, എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താ?
അവന് സ്ഥിരം സംശയമുള്ള
എൻ്റെ ഓട്ടോ കയറി നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിൽ നിന്ന് കയറി, ഞാനും എൻ്റെ ഓട്ടോ എന്ത് ഇവിടെ വന്ന് കയറി.
ഓ ആ,
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
അത് ഞങ്ങൾ നിന്റെ ഓട്ടോ കേറിയില്ലല്ലോ.
ശേ, അങ്ങനെ സംസാരിക്കരുത്.
പിന്നെ
ചേട്ടനും ചേട്ടനും ഭാര്യയും കൂടെ എൻ്റെ ഓട്ടോ കയറുന്നത് ഞാൻ കണ്ടതല്ലേ?
അത് ശരിയാ, കയറി.
പിന്നെ ആ
നിർത്തണോ? കയറിയോ കയറിയില്ലയോ അതാണ് ചോദ്യം. അതിനുത്തരം പറ.
അതെ
കയറിയില്ല.
കുറച്ചേരം മുമ്പ് താ കയറി നല്ലടോ പറഞ്ഞത്, എന്നിട്ടിപ്പോ കളിയാക്കുന്നോ
പിന്നെ
ശരിയാ,
ആ
മനുഷ്യൻ?
ഞങ്ങള് കയറി, പക്ഷേ
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ, കേക്ക്.
കൊളസ്ട്രോള് പറ.
എന്താടാ?
8 പൊറോട്ട ഒരു ബീഫും കൂടി പറയട്ടാ.
അടിയടാ അവനെ കൊല്ലടാ. അതെ അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കയറോ കയറായിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തു, മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാവുന്ന ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
എന്റെ പാക്കറ്റുകൾ.
മണി ഇങ്ങോട്ടൊന്ന് മാറിക്കേ.
ഓ
ഞാൻ സമാധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കാം. ചേട്ടാ, ചേട്ടൻ സത്യം പറയണം. ചേട്ടൻ ഫ്ലൈറ്റിൽ കയറിയോ ഇല്ല?
ഡേ, എന്റെ ഫ്ലൈറ്റല്ല ഓട്ടോയാണ്.
ആ ഓട്ടോയിൽ കയറിയോ ഇല്ലയോ?
ഓ, സത്യം പറയാലോ, ഞങ്ങള്
ആ
ആ കണ്ട, കയറി കയറി.
കയറിയില്ല.
അതാ ഇയാളെ
പക്ഷേ കയറി.
മണിയെ കൊല്ലണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഇനി ഏരിയ കണ്ട വയറ്റ് ഞാൻ പിച്ചാത്തി കയറ്റും. പോടാ.
അവന്റെ കണ്ടടാ, അവന്റെ ഒരു കയറിയില്ല കയറവോ.
ആ ഇങ്ങോട്ടാടോ. താൻ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
എന്റെ പാക്കറ്റുകള്.
തന്റെ ബാഗ് എടുത്തോണ്ട് പൊക്കണത്.
ഓ
നീ എവിടെ കൊണ്ടുവച്ച എന്റെ തലപ്രാന്ത് പിടിപ്പിക്കാനായിട്ട്
അവന്റെ
ഓ ഓ
കൊണ്ട്
തലക്കെട്ടടിയടാ.
ഓ ഓ ശരി ശരി.
പൊക്കോണത്. പോടുന്നു.
പോടാ.
ഓ ഓ ഓ.
മണി അയാളെ ഞാൻ അടിച്ചു തന്നെ.
എന്ത് ചെയ്യുമെന്ന് പറ. രായപ്പാ, ഞാൻ അതല്ല ആലോചിക്കുന്നത്.
എന്ത്
എന്നാലും ഇവരെൻ്റെ ഓട്ടോ കേറിയോ കേറിയില്ലയോ?
അവര് കയറിയോ കയറിയില്ലയോ എന്നുള്ളതല്ല, നിനക്ക് നിന്റെ വീട്ടിൽ കയറാൻ പറ്റുമോ നോക്ക്.
ആ
അല്ലേ മദ്യം അകത്ത് കയറ്റാൻ നോക്ക്.
ഒഴിയണ പറഞ്ഞൂടെ?
ആ ചെറുത് മതി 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 മതി.
ദാ പിടി.
ആ
ഇനിയും
അപ്പോൾ ഇതെന്റെ ലാസ്റ്റ് പെഗാണ്.
ഓ
എന്നാടാ ഫ്ലൈറ്റിൽ നിന്ന് നീ കടലിൽ ചാടുവോ?
അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോകുന്നു.
സബാഷ്.
Okay
Okay,
okay,
okay.
Dubai, Good bye.
Dubai. ഇവനെന്തിനാ ചിരിക്കുന്നത്?
ഇവര് ആരെല്ലാം മരിച്ചു കാണുവാടാ.
കരയോ കരയടാ.
ഇനി എന്താടാ നിന്നെ ഞാൻ കാണുന്നത്?
കയ്യേ കരയല്ലേടാ, കരയല്ലേ. എന്തിനാ കരയല്ലേ?
എന്ത് കരയാടാ, ഞങ്ങള് കരയാടാ. എന്ത് എന്ത്?
ഒരു കാര്യം
ആ
എന്ത് കാര്യം?
ചെയ്യാം നമുക്ക്.
ആ
ആ എന്ത് കാര്യം?
നീ ഗൾഫിന് പോവണ്ട,
ആ
അവൻ പോയായിരുന്നു അവന്റെ വീട്ടിലെ ചെലവ് നീ നോക്കുവോ?
ഞാൻ നോക്കൂടാ.
എടാ ആദ്യം നീ നിന്റെ വീട്ടിലെ ചെലവ് നോക്കടാ, നീ പോവാൻ നോക്കടാ, പാടാ.
ശേ, എന്ത് കഷ്ടം നോക്കണേടാ. അവന്റെ വിഷമമുണ്ടാ, അതുകൊണ്ട് അവനീ പറയുന്നത്.
ശരിയാണ്. എന്താടാ പോകാനുള്ള ഫ്ലൈറ്റ് നോക്കുവാന്നോടാ?
എന്താടാ
അതല്ല, എന്റെ പാസ്പോർട്ട് ഞാൻ ഇവിടെങ്ങാണ്ട് വെച്ചായിരുന്നു, കാണുന്നില്ല.
അതിന് പാസ്പോർട്ടൊക്കെ എന്തിനാ?
അവന്റെ
അത് ഇവിടെ എവിടെയൊക്കെ കാണൂടാ, നോക്കടാ
പാസ്പോർട്ട് വേണോ?
പോട്ട്.
അങ്ങോട്ട് പോയി.
എടാ ഇനി നീല പൊറോട്ടയാന്നും പറഞ്ഞ് ഇനി എവനെങ്ങാനും എടുത്ത് വെച്ച് കയറ്റിയോടാ?
എവിടാ?
അത് പറയാൻ പറ്റൂല.
അങ്ങനൊന്നും വരില്ലടാ. അവന് പൊറോട്ട കണ്ടാ തിരിച്ചറിയാൻ പറ്റും, വേറൊന്നും അറിയില്ലെന്നുള്ളൂ.
എടാ ആ കൊലക്കകത്തൊന്ന് നോക്കിയടാ.
കാണുന്നില്ല.
എവിടെയാടാ അത്? നോക്കിയേ,
എടാ ഗ്യാസ് അടുപ്പിനകത്തൊന്ന്
അയ്യോ, എന്റെ പാസ്പോർട്ട്
എല്ലായിടത്തും നോക്ക്.
നോക്കിയടാ,
പോയി.
ഓ, ഇവന്റെ
ചാമ്പലെങ്കിലും ഉണ്ടോന്ന്.
എടാ അവിടെ ഇരിപ്പുണ്ടെന്ന് നോക്കിക്കേ.
മുന്നിൽ ഇത്രയും പൊറോട്ടയൊക്കെ മിച്ചം വന്നു. പക്ഷെ ഇവിടെ ഒന്നും ഇല്ല കേട്ടോടാ, ഇവിടെ ഒന്നും ഇല്ല.
ഇല്ല. എടാ ആ റേഡിയോക്കകത്തൊന്ന് നോക്കി, ആ
അയ്യോ, എന്റെ പാസ്പോർട്ട്
ശേ,
സ്റ്റേഷനിലെങ്ങാനും വല്ല
കാണുന്നില്ലേ?
ഡാ നീ അത് എവിടെ വെച്ചത്?
പൊറോട്ട അല്ല പാസ്പോർട്ട് ഉണ്ടോന്ന്.
എടാ ഞാനിത് എവിടെയാണോ വെച്ചെന്ന് എനിക്ക്
എടാ ഇനി നീ ഗൾഫിൽ വെച്ചിട്ട് മറന്നു പോന്നാന്നോ?
ശേ, നീ ഒരു കാര്യം ചെയ്യ്, പെട്ടിക്കകത്ത് നോക്കിയ,
ആ പോയിട്ടോ പോയിട്ടോ.
പെട്ടിക്കകത്തോ?
പെട്ടിക്കകത്ത് നോക്ക്,
ആ
എന്നാലും അതെവിടെ പോയി?
ഉണ്ടാവും. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
പിന്നെ കൊള്ളാം കൊള്ളാം. എടാ റോഡിൽ പോകുന്ന ആളിനോട് ചോദിച്ചു പിന്നെ പാസ്പോർട്ട് ഉണ്ടോന്ന്.
അതാ ഞാൻ പ്രധാനപ്പെട്ട സാധനമല്ല, അങ്ങനെ പോവില്ല.
കൊല ഒന്നുകൂടെ അരിച്ചു പറക്ക്.
ആ ഇതാ പെട്ടിയിലുണ്ടാവും. ദാ സാവധാനം നോക്ക്, എല്ലാത്തിനും ധൃതി അവന്.
ഇല്ല, കാണുന്നില്ലടാ. ഇല്ല, കാണുന്നില്ല, പെട്ടിക്കകത്തില്ല.
ഇല്ലേ?
ആ പാന്റിന്റെ പോക്കറ്റിലെങ്ങാണ്ടാടാ വെച്ചത്.
ഈ പാൻ്റ് എവിടെ കൊണ്ടാ വെച്ച്?
ആരെങ്കിലും പാൻറ്റിന്റെ പോക്കില്ലാന്നോ
എന്റെ ഗൾഫിൽ പോക്ക് മുടങ്ങൂടാ.
ഓ, അതാണല്ലോ ഇട്ടിരിക്കുന്നത് അല്ലേ?
ആരുടെയും? എടാ എടാ ഫോൺ അടിക്കടാ, എടറാ ഫോണ്.
അയ്യോ
വേറെ ആരെ വിളിക്കാൻ?
ആ
അയ്യോ, ഇതവളാ ഭാര്യ.
നീ അറ്റൻഡ് ചെയ്യ്, എടുക്ക്, സംസാരിക്ക് സംസാരിക്ക്.
ഹലോ,
അനിയൻ വിളിച്ചിരുന്നു, നിങ്ങൾ ഇതുവരെ എയർപോർട്ടിലെത്തിയില്ല എന്ന് പറഞ്ഞു. സത്യം പറ അലക്സി, താനിപ്പോ എവിടെയാ?
നീ തന്നെ പറ, ഞാനിപ്പോ എവിടെയാ നിക്കേണ്ടത്?
നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ?
ആ
എവിടെയെങ്കിലും പോയി തൊലഞ്ഞോ. ഇനി മേലിൽ എന്നെ വിളിക്കരുത്, ഈ വീട്ടിലേക്ക് വന്നു പോരുത്.
ഡാ ഡാ മോനെ, എന്താടാ ഇത്?
ആ എന്നാ അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
മോങ്ങാതെടാ.
എന്നാ ഇത്?
എടാ ഗൾഫിലേ ഇവന്റെ മുനിസിപ്പാലിറ്റിയിലെ സൈറനായിട്ട് വർക്ക് ചെയ്യാൻ തോന്നുന്നു.
എന്തൊരൊച്ചയാടാ ഇത്? ഡാ എന്തുവാടാ ഇത്?
പാസ്പോർട്ട് പോയി, എന്റെ ഭാര്യ പോയടാ.
കുഴപ്പമില്ലടാ.
അയ്യോ, കരയല്ലേടാ, കരയല്ലേ മോനെ, നീ കരയല്ലേടാ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.